ഹരി ഓം. അമ്മേ നാരായണ. ഒരു ശ്ലോകം കൂടി എടുക്കുവാണ്, 25. അല്ലെങ്കിൽ കുറേ ക്ലാസ് നീണ്ടുപോകും, അതുകൊണ്ട് ഒരു ശ്ലോകം കൂടി എടുക്കാം. ആ ശ്ലോകം ഒന്ന് വായിക്കാം. 25-ാമത്തെ ശ്ലോകം. ത്രയാണാം ദേവാനാം ത്രിഗുണജനിതാനാം തവ ശിവേ ഭവേത് പൂജാ പൂജ തവ ചരണയോര്യാ വിരചിത. തഥാ ഹി ത്വത്പാദോദ്വഹനമണിപീഠസ്യ നികടേ സ്ഥിതാ ഹ്യേതേ ശശ്വന്മുകുളിതകരോത്തംസമകുടാഃ. ത്രയാണാം ദേവാനാം ത്രിഗുണജനിതാനാം തവ ശിവേ ഭവേത് പൂജാ പൂജ തവ ചരണയോര്യാ വിരചിത. തഥാ ഹി ത്വത്പാദോദ്വഹനമണിപീഠസ്യ നികടേ സ്ഥിതാ ഹ്യേതേ ശശ്വന്മുകുളിതകരോത്തംസമകുടാഃ. ഇനി ഓരോ വാക്കുകൾ എടുത്ത് നോക്കാം, ഏതൊക്കെ വാക്കുകളാണെന്ന് നോക്കാം. ത്രയാണാം ദേവാനാം ത്രിഗുണജനിതാനാം തവ ശിവേ ഭവേത് പൂജ പൂജ തവ ചരണയോഹോ, തവ ചരണയോഹോ യാ വിരചിത. അങ്ങനെ പിരിക്കണം അവിടെ. ചരണയോര്യാ എന്നാണ്. ചരണയോഹോ യാ വിരചിത തഥാ ഹി ത്വത്പാദോദ്വഹനമണിപീഠസ്യ ത്വത്ത് ത്വത് പാദഃ ത്വത്പാദഃ വഹനമണി, രണ്ട് പാദങ്ങളെ വഹിക്കുന്ന മണിപീഠസ്യ മണിപീഠത്തിന്റെ നികടെ, നികടെ എന്ന് പറഞ്ഞാൽ അടുത്ത്, സ്ഥിതാഹി. അപ്പം ത്വത്പാദഃ വഹനമണിപീഠസ്യ നികടേ സ്ഥിതാഹ ഹി ഏതേ ശശ്വത്. അവിടെ ഇല്ലായിരിക്കും എഴുതിയിരിക്കുന്നത്, സംസ്കൃതത്തിൽ ഇല്ലെന്നൊരക്ഷരമില്ല, അതുകൊണ്ട് ത എന്ന്. ശശ്വത് മുകുളിതകരോത്തംസമകുടാഹ, മുകുളിതകരോത്തംസമകുടാഹ, മുകുളിതകരഹ ഉത്വംസമകുടാഹ, ത്വംസം ഭൂഷണമായിട്ടുള്ളത്.
അപ്പം അർത്ഥം ഒന്ന് നോക്കാം നമുക്ക്. ത്രയാണാം, ത്രയാണാം മൂന്ന്. ആരാ മൂന്ന്? ദേവാന, മൂന്ന് ദേവന്മാര്. ആരൊക്കെ? ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ. ഇവരെങ്ങനെയാ? ത്രിഗുണജനിതാനാം, അവര് മൂന്ന് ഗുണങ്ങളെ കൊണ്ടാണ് ജനിച്ചിരിക്കുന്നത്. അതായത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ മൂന്ന് ഗുണങ്ങളിൽ നിന്ന് ജനിതാന എന്ന് പറഞ്ഞാൽ ജനിച്ച, നിന്നുത്ഭവിച്ച മൂന്ന് ദേവന്മാരും മൂന്ന് ഗുണങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചവരാണ്. അതാണ് ത്രയാണാം ദേവാനാം ത്രിഗുണ ജനിതാന, മൂന്ന് ഗുണങ്ങളിൽ നിന്ന് ജനിച്ചവരുമായ തവ ശിവേ, തവ നിന്തിരുവടിയുടെ അല്ലെങ്കിൽ ദേവിയുടെ, ശിവേ ശിവശക്തി രൂപിണി, ആ ശിവശക്തി രൂപിണിയായിരിക്കുന്ന ദേവി അവിടെ സംബോധനയാണ്. ദേവി പൂജാ ഭവേത്, പൂജയായി ഭവിക്കും. ഭവേത് പൂജ, പൂജയായി ഭവിക്കുന്നു. ഇനി പൂജ എന്ന് പറഞ്ഞാൽ സപര്യ അല്ലെങ്കിൽ പൂജാരൂപമായ ഉപാസന, അതിനെയാണ് പൂജ എന്ന് രണ്ടാമത്തേത് പറഞ്ഞത്. ആദ്യത്തേതും പൂജ തന്നെ. തവ ചരണയോഹോ, അങ്ങയുടെ ദേവിയുടെ നിന്തിരുവടിയുടെ പാദങ്ങളിൽ യാ വിരചിത, യാതൊരുവൻ ചെയ്യപ്പെടുന്ന വിരചിക്കുന്ന, തഥാഹി, തഥ അപ്രകാരം, ഹി എന്ന് പറഞ്ഞാൽ തന്നെ എന്നർത്ഥം. അപ്പം ഇത് യുക്തം തന്നെ എന്ന് പറയണം. അത് യുക്തമാണ്. എന്തുകൊണ്ട്? ബ്രഹ്മവിഷ്ണു രുദ്രന്മാരായ മൂന്ന് ദേവന്മാരും ത്രിഗുണങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചവരാണ്. ശിവശക്തി സ്വരൂപിണിയായ ദേവിക്ക് അവർ പൂജയായിട്ട് ഭവിക്കുന്നു. അവരാണ് സൃഷ്ടി സ്ഥിതി സംഹാരമൊക്കെ ചെയ്യുന്നത് ദേവിക്ക് വേണ്ടി. അപ്പം പൂജാരൂപമായ ഉപാസന എന്നും നിന്തിരുവടിയുടെ പാദങ്ങളിൽ ചെയ്യപ്പെടുന്ന യാതൊരു പൂജ അത് യുക്തം തന്നെ എന്ന് അർത്ഥം. തഥാഹി ത്വത്പാദോദ്വഹനമണി പീഠസ്യ, നിന്തിരുവടിയുടെ പാദങ്ങളെ വഹിക്കുന്ന രത്നപീഠത്തിന്റെ സമീപത്തിൽ സ്ഥിതി ചെയ്യുന്നു. നികടേ എന്ന് പറഞ്ഞാൽ സമീപം.
ത്വത്പാദക അങ്ങയുടെ പാദങ്ങൾ, വഹനമണിപീഠസ്യ ആ പാദങ്ങളെ വഹിക്കുന്ന മണിപീഠത്തിന്റെ നികടെ അടുത്ത് സ്ഥിതാഹി എന്നർത്ഥം. അപ്പോൾ എന്താ? നിന്തിരുവടിയുടെ പാദങ്ങളെ വഹിക്കുന്ന രത്നപീഠത്തിന്റെ സമീപത്തിൽ സ്ഥിതി ചെയ്യുന്ന യാതൊരു കാരണത്താൽ ഈ ബ്രഹ്മ വിഷ്ണു രുദ്രന്മാർ എല്ലായ്പ്പോഴും അഞ്ജലീബന്ധം കൈകൾ കൂപ്പി മുകളിലേക്ക് കാണിക്കുന്നത് ഭൂഷണമായുള്ള കിരീടത്തോടു കൂടിയവരായിട്ട്. അപ്പോൾ ദേവന്മാരെല്ലാം നമസ്കരിക്കുന്നു കൈകൾ കൂപ്പി മുകളിലേക്ക് അഞ്ജലി കൂപ്പിക്കൊണ്ട് എന്നർത്ഥം. അപ്പം ഇതിന്റെ അർത്ഥം അല്ലയോ പരമശിവമഹിഷി, ശിവന്റെ ഭാര്യയെ, അതായത് പാർവതീ ദേവി, നിന്തിരുവടിയുടെ പാതാരവിന്ദങ്ങളിൽ യാതൊരു പൂജ ചെയ്യപ്പെടുന്നുവോ ആ പൂജ നിന്തിരുവടിയുടെ സത്വരജസ്തമോ ഗുണങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച ബ്രഹ്മ വിഷ്ണു രുദ്രന്മാരായ ത്രിമൂർത്തികൾക്കും പൂജയായി ഭവിക്കുന്നു. അപ്പോൾ ദേവിയെ ഭജിച്ചാൽ അത് എല്ലാവർക്കും എത്തിച്ചേരുന്നു എന്നർത്ഥം. എന്തുകൊണ്ടെന്നാൽ ഈ ബ്രഹ്മ വിഷ്ണു രുദ്രന്മാർ അഞ്ജലി ബന്ധം ഭൂഷണമായുള്ള കിരീടത്തോടുകൂടി നിന്തിരുവടിയുടെ പാദങ്ങളെ വഹിക്കുന്ന രത്നപീഠത്തിന്റെ സമീപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ദേവിയുടെ ഇരിക്കുന്ന ഇരിപ്പിടത്തിന്റെ നാല് കാലുകളും സദാശിവനും, അതേപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. നിന്തിരുവടിയുടെ ചരണാരവിന്ദങ്ങളിൽ യാതൊരു പൂജ ചെയ്യപ്പെടുന്നോ അത് ബ്രഹ്മാദികൾക്കും എത്തിച്ചേരുന്നു എന്ന് അർത്ഥം. ഹരി. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു.